പ്രിൻസിപ്പാൾ വരുന്നേ.
Welcome sir.
Thank you.
സാറേ ഞാൻ സുശീല, ഇവിടുത്തെ കണക്ക് teacher.
ആ, I am George.
George, nice name.
Thank you.
ഞാൻ ഊർമിള, ഹിന്ദി teacher.
Okay.
Sir ഞാൻ മാധവൻ, ഇവിടുത്തെ PT Sarah.
എന്ത് സാറാ?
PT sir.
അയ്യോ എന്താ സാറേ, എന്ത് പറ്റി?
അയാളോടെ പോവാൻ പറ.
ആരോടാ സാറേ പോവാൻ പറയണ്ടേ?
ആ PT സാറിനോട്. PT കേൾക്കുന്നത് എനിക്ക് കലിയ.
ഉള്ളയാണോ സാറേ?
നിങ്ങളുടെ ചെവിയിലെന്തോ ആ പഠിച്ചു വെച്ചേക്കുവാന്നോ? PT സാറിനോട് പോവാൻ പറ.
ആ PT സാറേ, പ്രിൻസിപ്പൽ സാറ് പറയുന്ന കേട്ടില്ലയോ? സാറിനെ കണ്ടൂടെന്ന്. സാറ് ചെന്നാട്ടെ. ചെല്ല് സാറേ.
അയാള് പോയോ?
ആ പോയി സാറേ.
എൻ്റെ ഓഫീസ് എവിടാ?
വരൂ സാർ, ഞാൻ കാണിച്ചു തരാം. സാറേ ഓഫീസൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
പിന്നെ ആകെ ഒരു പ്രശ്നമുള്ളത് ആ കസേര മാത്രമാണ്.
ഈ കസേരക്ക് എന്താ കുഴപ്പം?
അയ്യോ അങ്ങനല്ല, പഴയ പ്രിൻസിപ്പാൾ ഇരുന്നില്ലേ, അപ്പൊ ചെറിയൊരു ചൊറിച്ചില് കാണും, സാരമാക്കണ്ട.
ഓ അങ്ങനെ. അല്ല, ഇവിടുത്തെ കുട്ടികളെല്ലാം നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ.
സാറേ ഇവിടുത്തെ കുട്ടികളെല്ലാം നന്നായിട്ട് പഠിക്കും, പക്ഷെ ഒരു കുഴപ്പമേ ഉള്ളൂ, ആഴ്ചയിൽ എല്ലാ ക്ലാസ്സിലും ഓരോ പീരീഡ് PT.
PT? അയാളെ വിളി.
സാറേ എന്നെ വിളിച്ചോ?
ഇനി ഈ സ്കൂളിൽ PT വേണ്ട. എൻ്റെ പിള്ളേർ പഠിച്ചു മാത്രം വളർന്നാ മതി. ഇനി PT എന്നങ്ങണം പറഞ്ഞ് ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ കയറിയ ശമ്പളം മേടിച്ച് ഏതെങ്കിലും ഒരു മൂലക്കിരുന്നോണം. പറഞ്ഞ മനസ്സിലായ? ആ ചെല്ല്.
ടീച്ചറെ, ടീച്ചറെ പുതിയ പ്രിൻസിപ്പാൾ വരാറായി. വരുന്നോ? ടീച്ചർ ചെല്ലേ, ഞാൻ ദാ വരുന്നു. എന്തായാലും നല്ല സ്വപ്നമാ കണ്ടത്. ദൈവമേ, ആ സ്വപ്നത്തെ കണ്ട പ്രിൻസിപ്പാളിന്റെ കൂട്ടായിരിക്കണേ. ഇത് നമ്മുടെ PT സാറല്ലയോ? ആ ടീച്ചറെ ഇങ്ങോട്ട് വരായിരുന്നു പ്രിൻസിപ്പാൾ ലോങ് ലീവ് ഒരു വർഷത്തേക്ക്. അതുകൊണ്ട് ആ ഒരു വർഷം നമ്മുടെ PT സാറിനെ പ്രിൻസിപ്പാളായിട്ട് നിയമിച്ച്.
Thank you teacher.
Ramani teacher വരാഞ്ഞ കാര്യമായി, ഇതൊന്നും കാണണ്ടല്ലോ.